വളരെ രുചികരമായിട്ടും അതുപോലെ തന്നെ സെമി ഗ്രേവിയോടും കൂടി പോർക്ക് റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് അര കിലോ പോർക്ക് നെയ്യോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. പോർക്ക് നന്നായിട്ട് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഏത് പാനിലാണ് കുക്ക് ചെയ്യുന്നത് ആ ഒരു പാനിലേക്കാണ് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് വേണ്ട പൊടികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും പൊടികൾ നമുക്ക് ഈ പോർക്ക് കഷ്ണങ്ങളിലേക്കൊന്ന് ചേർത്ത് ഒരു ടീസ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് നമുക്ക് ഒരു ഒരു കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ കുക്കറിൽ കുക്ക് ചെയ്യുന്നതിലും നല്ലത് ഇതുപോലെ പാനിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പോർക്ക് ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് രണ്ട് മീഡിയം ടൈപ്പ് സവാള അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ചെറിയുള്ളി ഇതേ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം നെയ് പീസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇങ്ങനെ സവാള വഴറ്റുമ്പോൾ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കറിക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളായിട്ട് ഒരു ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പോർക്കിൻ്റെ കഷ്ണങ്ങളും കൂടി ചേർത്ത് ആവശ്യത്തിന്, അതായത് ഒരു ഒരു കപ്പോളം ചൂടുവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് താഴെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പോർക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോർക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ.